അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കോഴി ചെറുതായിരുന്നപ്പോൾ തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ തന്നെ ഇപ്പോൾ എന്താണ് പ്രശ്നം റയാനെ?
ഇപ്പൊ നമ്മുടെ കോഴി നല്ല ഭയങ്കര ശല്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് കിളിയിലൊന്നും കഴിക്കാൻ കൊടുക്കല്ല, അതുകൊണ്ട് കൂടുതൽ തന്നെ ഇടാൻ പോണു. അപ്പൊ ഗൈസ് ഇട്ടിട്ട് കാണിച്ചു തരാം.
കൂടിനായിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പഴയ ഷീറ്റ് മാറ്റിയിട്ട് നമ്മളിന്ന് പുതിയ ഷീറ്റാണ് കേട്ടോ ഇടാനായിട്ട് പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് ആസ്പെറ്റാസ് ഷീറ്റായിരുന്നു. നമ്മളിപ്പം ഇടുന്നത് ഈ കാണുന്ന ഷീറ്റാണ് കേട്ടോ നമ്മളിപ്പോൾ ഇടാനായിട്ട് പോകുന്നത്. നമ്മൾ ഇട്ടൊന്ന് ഫുള്ളൊന്ന് സെറ്റായതിന് ശേഷം തന്നെ ഇനിയിപ്പോൾ അകത്തുള്ള പണികളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന രൂപം എന്ന് പറയുന്നത് ഒരു സൈഡ് സ്റ്റോറും ഒരു സൈഡ് കോഴിക്കൂടും എന്നുള്ള ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു
ഈ കാണുന്ന സെൻറ്റർ ഭാഗം നമ്മൾ എന്തായിരുന്നാലും ക്ലോസ് ചെയ്യുന്നതാണ്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇവിടെ വാതിലിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കോഴിക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല രീതിയിൽ തന്നെ വിശാലമായ ഒരു കൂടാണ് കേട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്.
കോഴികളൊക്കെ
കോഴികളൊക്കെ തന്നെ വളർന്നതിന് ശേഷമാണ് കേട്ടോ നമുക്കിപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുതിയ കൂട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനുള്ളിൽ ഏതൊക്കെ വെറൈറ്റി കോഴിയൊക്കെ ഇടാമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും പുതിയൊരു കൂട് നമ്മളുടെ കോഴിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതായിരുന്നപ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ നമ്മുടെ കോഴിക്ക് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കും അതുപോലെ തന്നെ കിളികൾക്കൊന്നും തന്നെ കഴിക്കാൻ കൊടുക്കുന്നില്ല. തെനയൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കോഴിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോഴീനെയൊക്കെ ഇപ്പോൾ തന്നെ നമ്മൾ നിലവിൽ മാറ്റാനാണ് കേട്ടോ പോകുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ കോഴി ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഈ ഒരു കിളി പറക്കുന്നത് പോലെ തന്നെ കോഴി പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു നെറ്റിൽ ചവിട്ടി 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 ആ ഒരു രൂപത്തിൽ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന് വിചാരം എന്തായിരുന്നാലും കിളിയാണെന്ന് കരുതിയിട്ടായിരിക്കും അതെന്തായിരുന്നാലും പറക്കാൻ നോക്കുന്നത്. കണ്ടോ കണ്ടോ, ഈ ഒരു രൂപത്തിലാണ്. അപ്പോൾ നമുക്കെന്തായിരുന്നാലും ഈ ഒരു കോഴീനെയൊക്കെ പിടിച്ച് നമ്മുടെ പുതിയ കൂട്ടിലോട്ട് മാറ്റലാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. കണ്ടോ, ഈ ഒരു രൂപത്തിൽ തന്നെ പറന്ന് പറന്ന് നടന്നാണ് ഇപ്പോൾ എല്ലാ കോഴിയും നമ്മുടെ കിളികളിന് ഫുഡ് കൊടുക്കാത്ത രൂപത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും നാളും ശല്യമില്ല എന്ന് പറഞ്ഞ കോഴിയൊക്കെ തന്നെ ഇപ്പം നിലവിൽ നമുക്ക് ശല്യം കാണിക്കുന്ന രൂപം എന്ന് പറയുന്നത് ഫുഡൊക്കെ തന്നെ ഒറ്റ അടിക്ക് അകത്താക്കുക എന്നുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാം അല്ലേ?
അപ്പൊ ഗൈസ് നമ്മൾ മാറ്റാം.
മാറ്റാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് തന്നെ പിടിച്ച് നമ്മുടെ പുതിയ കൂട്ടിലോട്ട് ഇടാം.
ഭയങ്കര ശല്യം.
അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന പുതിയ കൂടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മളിപ്പം കോഴിക്ക് വേണ്ടി സെറ്റ് ചെയ്ത പുതിയൊരു കൂട്. ഇതിനുള്ളിൽ ഭാഗം തന്നെ മുഴുവനായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ ഒരു രൂപത്തിൽ തന്നെ തടിയും അതുപോലെ തന്നെ താഴ്ഭാഗത്ത് മുഴുവനായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ തടിയുടെ ആ ഒരു പൊടിയില്ലേ, തടിപ്പൊടി, അതാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്ക് രാത്രി കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് കണക്കിനാണ് കേട്ടോ ഇതും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്യാപ്പ് പോലും ഇടാതെ തന്നെ നമ്മളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ നമ്മുടെ പൂച്ചയുടെ കേന്ദ്രമായിരുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ എന്തായിരുന്നാലും അത് ലെവൽ ചെയ്ത് നമ്മളിപ്പം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കൂടാണ് നമ്മളിപ്പം കോഴിക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചേഞ്ച് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നതാണ്. ഇനി നമുക്ക് ഓരോ കോഴിയായിട്ടെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിടാം. നമ്മളിനിയിപ്പം ഈ ഒരു ഇതിനുള്ളിൽ തന്നെ ഓരോ കോഴിയായിട്ട് പിടിച്ചിട്ടിട്ട് ഈ ഒരു വല വെച്ച് അടച്ചാണ് കേട്ടോ താഴെ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്.
ഓരോന്നായിട്ട് പിടിച്ചോ, ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചെങ്കിലും കൊണ്ടുപോകാം.
നിനക്ക് ആ കൊത്താണ് വലുത്.
ഓക്കെ, നില നില അത് വെച്ചോ, അകത്തിട് അകത്തിട്. ഇതെല്ലാത്തിനും തന്നെ ഇനിയിപ്പം അടച്ചിടാം. ഓക്കെ ഓക്കെ, അങ്ങനെ ഓരോന്നായിട്ട് പിടിച്ച് അകത്തോട്ട് ഇടാം. ഞാൻ ഇതെല്ലാം ഒന്ന് പിടിച്ചിട്ടിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. നമ്മളിപ്പോൾ എല്ലാ കോഴിയെയും ഇതിനുള്ളിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ട് പുതിയ കൂട്ടിലോട്ട് ഇടാം.
ബാ. ആരും തുറക്കില്ല.
നമ്മളങ്ങനെ പുതിയ കൂട്ടിലോട്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളാദ്യം ബിസ്മിയും പറഞ്ഞ് തുറന്നു വിടാൻ പോവുകയാണ്. കാരണം പുതിയൊരു കൂടാണ് കേട്ടോ. എല്ലാം ജാമായിരിക്കുകയാണ്. Welcome welcome. ഇതാ നമ്മുടെ പുതിയ കൂട്ടിലോട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എല്ലാം നോക്കുന്നുണ്ട് അമ്പരന്ന്.
വിളിക്കോ.
എല്ലാം ആയാ? എല്ലാം ആയാ? Okay okay. ഇനി നമുക്ക് ഇടാനായിട്ടുള്ളത് രണ്ട് നമ്മുടെ വലിയ കോഴി മാത്രമാണ്. ഇതിപ്പോൾ എല്ലാം ദാ ഇട്ടിട്ടുണ്ട്. ആ വലുതേം കൂടെ പിടിച്ചിട്ടാ അറിയാം. ഓക്കെ, ഇതാ ഇപ്പം എല്ലാ കോഴി ഇട്ടിട്ടുണ്ട്. സാധേ പറഞ്ഞോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രതീക്ഷിച്ചതുപോലും ഇല്ല ഇങ്ങനെ ഒരു കൂട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ നമ്മുടെ കിളികളുടെ അവസ്ഥ വളരെ മോശമാണ്. കാരണം അതിനുള്ള ഭക്ഷണം മുഴുവനും നമ്മുടെ ഈ ഒരു കാണുന്ന കോഴിയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇവിടെ ഒരു ഇതിലോട്ട് ചേഞ്ച് ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ അടുത്ത കോഴീനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതാ കാണുന്നത് രണ്ട് വലുത്.
അയ്യോ.
ആ കൊണ്ടോ കൊണ്ടോ, പെട്ടെന്നുണ്ടോ, വിട്ടോ വിട്ടോ.
ഓക്കെ. ഇട്ടാ.
ഓ ആ മതി. ഗോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴീനെ നമ്മൾ പുതിയ കൂട്ടിലോട്ട് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ കൂട് കോഴിയുടെ.
ഞാൻ കയറി.
രാത്രിയാകുമ്പോൾ എന്തായിരുന്നാലും ആ ഒരു കമ്പി കയറി ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പാണ്.